ഹലോ, ശ്രീജിത്ത് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പം വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ കരിങ്കുറ്റി കരിങ്കുറ്റി തേക്കിൻ തോട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തേക്കിൻ കാട് എന്നൊക്കെ പറയുന്നത് തേക്കിൻ കാടാണ് ഇവിടെ, തേക്കിൻ തോട്ടം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ആ തേക്കിൻ തോട്ടം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ തേക്കൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലം തേക്കൊക്കെ സർക്കാരിൻ്റെ അതിഥിനെ നിൽക്കുന്നുണ്ട്. തേക്ക് ഫുള്ള് തേക്കാണ് കേട്ടോ. തേക്കാണെന്ന് പറഞ്ഞാൽ തേക്കാ. ഇത് തേക്കല്ല, ഇത് വേറൊന്ന് മരമാണ് കണ്ടോ. ഫുള്ള് തേക്കും കാടാണ് അങ്ങോട്ട് കണ്ടോ. വലിയ തേക്കുകളാണ് കണ്ടോ. ഈ തേക്കിൻ്റെ ഒരു ഭംഗിയൊരു പ്രത്യേകത അല്ലാണ്. തേക്കൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്, നമ്മൾ മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. തേക്ക് സർക്കാരിൻ്റെ ആയതുകൊണ്ട് എടുക്കാനും പറ്റില്ല, അതിന് ലൈസൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മളെ കണ്ടോ, ഇതാണ് നമ്മൾ തേക്കും തോട്ടം. ഫുൾ തേക്കാണ്. തേക്കിൻ്റെ കൊണ്ട് ഫുള്ള് ഈ കരിങ്കുറ്റിയിൽ ഫുള്ള്. ഇവിടെ ആനയൊന്നും വരില്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. ആന അങ്ങനത്തെ കുരങ്ങനെ കൊണ്ട് മാത്രമേ ഇവിടെ ശല്യമുള്ളൂ. കാരണം കണ്ടോ, നമുക്ക് ഇവിടുന്ന് അങ്ങനെ എടുക്കാതെ ഫുള്ള് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റാത്തതുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, ഇപ്പോൾ റോഡ് കണ്ടോ, നിങ്ങൾ മെയിനായിട്ട് അങ്ങോട്ട് പോകുന്ന അത് കമ്പളക്കാടേക്ക് പോകുന്ന റോഡാണേ. ഇതിൻ്റെ തൊട്ടടുത്തൂടെ ഒരു കുമ്പിക്കടയുണ്ട്. ഒരു ഈ വഴി ഈ റോഡ് പറഞ്ഞ് തിരിഞ്ഞു വരുന്ന റോഡ് പറഞ്ഞ് മടക്കിന്ന് വരുന്ന റോഡാട്ടോ. മടക്കി അങ്ങനെ വരുന്ന റോഡും പിന്നെ ഈ റോഡും കൂടി മുട്ടുമ്പോൾ അതങ്ങോട്ട് മണിയങ്കോട് ഭാഗത്തേക്ക് കോട്ടത്തറ ഭാഗത്തേക്ക് പോകുന്ന റോഡ്, അതങ്ങോട്ട് ഇതങ്ങോട്ട് കമ്പളക്കടയ്ക്ക്. നമ്മളിവിടെ വന്നപ്പോൾ ഞാനൊരു കുമ്പിട്ടി കണ്ടു കേട്ടോ. ഈ കുമ്പിട്ടിയിൽ ചെറിയൊരു കട, രണ്ട് വർഷത്തോളമായി രണ്ട് നായകളെ കിടക്കുന്നുണ്ട്. അതാ കണ്ടോ, അവനാണ് ക്യാമറയിൽ നമ്മുടെ സ്റ്റാർ ഇന്നത്തെ താരം കണ്ടോ. ഇത് ലാഭം അതുകൊണ്ടല്ലേ, സാധാ നായ
അല്ല, ഇത് വേറെയുള്ള
ഇവിടെ വന്ന് കിടക്കുന്നത്.
ആ എല്ലാവരും എന്തെങ്കിലും കൊടുക്കും അങ്ങനെ.
അങ്ങനെ ഇവിടെ തന്നെ വീട്ടിൽ പോക്കൊന്നുമില്ല.
വീട് എവിടെയാന്ന് ആർക്കറിയാം?
അത് അയ്യോ, നല്ല നായ ഒന്നുമില്ലത്, പട്ടിയാ.
നായല്ല, പട്ടിയാ.
ആ ഹാ, അത് പട്ടിയാണ് കണ്ടോ. ഇതിൻ്റെ പേരെന്താ?
നമുക്കറിയാം.
ഇതിനെന്തെങ്കിലും പേരൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ടോ?
ആരോട്?
ഇതുണ്ടോ ഈ കിടക്കുന്നുണ്ട്. ഡാ ഡാ ഡോ പെണ്ണേ പെണ്ണേന്ന് വിളിക്കണം, ഇന്നെ ഡാന്ന് വിളിക്കാൻ പറ്റില്ല. ഈ കടയാണ് ഞാൻ പറഞ്ഞ കേട്ടോ. തേക്ക് ഇത് തേക്കും തോട്ടം എന്ന് പറഞ്ഞാൽ
ആ ഈ ഏരിയയിൽ അങ്ങനെ നാടുകാണി കൊല്ലി പറയും.
തേക്കും തോട്ടം എന്നാണ് ഈ ഏരിയക്ക് പറയാ. എന്താണ് നാടുകാണി കൊല്ലി എന്ന് പറഞ്ഞത്.
നാടുകാണി കൊല്ലി.
അപ്പോൾ എത്ര വർഷത്തോളം ഇവിടെ കട ഇറക്കുന്നു കട നടത്തുന്നത്? രണ്ട് വർഷത്തോളം.
രണ്ട് രണ്ടിലും കഴിഞ്ഞു.
ഒരു മിനിറ്റ്.
പറയൂ, പിടിച്ചോ. ഇത് എൻ്റെ ഒരു ചാനലാണ്.
ഇത് ആ ഈ ചാനൽ ആ
ഇതൊക്കെ ഇങ്ങനെ പിടിച്ചോ. എൻ്റെ ഫേസ്ബുക്കുള്ള ഒരു ചാനലാണ് ശ്രീജിത്ത് ബ്ലോഗ് എന്ന്. നിങ്ങളുടെ പേരെന്താ പറയുക? ആ, അതിലിങ്ങോട്ട് നോക്കി പറഞ്ഞോളി.
എൻ്റെ പേര്
ആ പൊക്കി പിടിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി. ആ പറഞ്ഞോളി.
ദാസൻ.
ദാസൻ. വീട് ഇവിടെ തന്നെ.
ആ താഴെ.
ആ, രണ്ട് വർഷത്തോളം ഇവിടെ കട നടത്തുന്ന.
അതെ.
രണ്ട് മൂന്ന് വർഷമായി അല്ലേ?
ആ
ഞാൻ ശരിക്കും ഇതിലൊക്കെ പോകുമ്പോൾ നിങ്ങളെ കണ്ടിട്ടുണ്ട് ഈ കട.
അതെ.
അന്നൊക്കെ ഞാൻ ഈ കട കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇവിടെ എവിടെ എങ്ങോട്ടാണ് വീട് പോകണ്ടേ?
വീട് താഴെ.
താഴെ. ആ ആ. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ട് ഈ സ്ഥലമൊക്കെ കാണാൻ. ഒരു ഇവിടെ ആ എല്ലാവരും വിചാരം അറിയാം തേക്കും കാടെന്ന് പറഞ്ഞാൽ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം ചോദിക്കും.
ഉം.
ആനയൊന്നും വരില്ലല്ലോ നമുക്കിവിടെ.
ആമല്ല, കുരങ്ങ്, കുരങ്ങൻ്റെ ശല്യമുണ്ട്.
കുരങ്ങാണ്, കുരങ്ങ് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ പന്നിയുണ്ട് അല്ലേ?
പന്നി.
പന്നിയുണ്ട് പന്നിയുണ്ട്. ഓക്കെ. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഇതിങ്ങനെ കണ്ടപ്പോൾ എടുത്തതാ ഈ സ്ഥലം. ഇതാരുടെ സ്ഥലമായിരുന്നാ?
ഇത് വിജയക്കാരനാ, വിജയവർമ്മ കൈനാട്ടി.
കുഴപ്പമില്ല. വിജയം എന്ന് പറയുന്നത് ഞാൻ ചെന്നറിയാം സർക്കാരിനൊന്നല്ലല്ലോ.
ഉം.
ആ, അതൊക്കെ തേക്കൊക്കെ ഫുള്ള് സർക്കാരിൻ്റെയാ.
പ്രൈവറ്റാ.
പക്ഷെ തേക്ക് ഫുള്ള് വെട്ടണമെങ്കിൽ സർക്കാർ ഉത്തരവ് വേണ്ടേ?
ഉം.
അത്രയ്ക്ക് തേക്കാണ് കേട്ടോ. നിങ്ങൾ വലിയ വലിയ തേക്ക് മരം അല്ലേ?
ഉം.
അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റുമോ? അങ്ങോട്ടെ ഇറങ്ങി ചെന്നാൽ വല്ല അട്ടയൊക്കെ കടിക്കാവുന്ന പേടിയുണ്ട്. കാട് ഫുൾ തേക്കും കേട്ടോ. ഇത് പ്രൈവറ്റാണ്. വിജയരത്നം എന്ന് പറഞ്ഞ സാറിൻ്റെ തോട്ടമാണ് കേട്ടോ. പ്രൈവറ്റാണ്, അല്ലാതെ സർക്കാരിൻ്റെ അല്ല കേട്ടോ. ഫോറസ്റ്റ് ഒന്നല്ലേ. കണ്ടോ, അടിപൊളി വൈബാണേ. അപ്പം നമുക്ക് ഇത് നമുക്ക് നേരെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതും കൊണ്ട് നമ്മൾ നേരെ ഇനി യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ ഈ റോഡ് എവിടെ അറ്റം പോകണോ ആ റോഡിന് അങ്ങോട്ട് പോകാം. ഓക്കെ, പോകാം കേട്ടോ. ഇതാ നമ്മൾ ഈ റോട്ടിൽ കൂടെ പോകുന്നു. ഇന്നിപ്പം ഞാൻ പോണത് ഈ റോഡ് പോയിട്ട് നമ്മൾ എത്തിപ്പെടുന്നൊരു സ്ഥലം, ഒരു കവലയൊക്കെ ഉണ്ട് പറഞ്ഞാൽ കവലേൻ്റെ അടുത്ത് എത്തിപ്പെടും. നമുക്കിതാ അവിടെ അങ്ങനെ പോകാം കേട്ടോ. യാത്രയിലാണല്ലോ ഫുള്ള്, നമ്മൾ ഫുള്ള് വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് ഒരു കയ്യിൽ വണ്ടി ഓടിക്കുന്നു, ഒരു കയ്യിൽ ക്യാമറ. അവിടെ ഒരുപാട് നമ്മളെ ആദിവാസി ചേച്ചിമാരൊക്കെ വിറകൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കാണിച്ചു തരാം. അവരൊക്കെ നമ്മളെ വയനാടിൻ്റെ അധിപതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡിങ്ങനെ പോയി കുറേ ആൾക്കാർ വിറകൊക്കെ എടുത്ത് വരുന്നുണ്ടല്ലേ. ഞങ്ങൾ ഈ റോഡ് നമ്മളിങ്ങനെ പോയിട്ട് ഈ റോഡിൻ്റെ ഒരു അറ്റം അവിടെ പോയിട്ട് നമുക്ക് വരാം. അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, കരിങ്കുറ്റി സ്കൂളുണ്ട്. കരിങ്കുറ്റി സ്കൂൾ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തൊരു താഴേക്ക് പോയി കഴിഞ്ഞാൽ പഴയ തന്നെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. അവിടം വരെ നമ്മൾ ഇതിൻ്റെ ഇത് ഈ റോഡ് പോണത് മണിയൻകുടയ്ക്ക് വന്ന റോഡാട്ടോ. ഓ, അവിടെ ഒന്നും ഇതുമില്ല. കാട് കാണിച്ചു തരാണെങ്കിൽ ഇതാ തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ കാടുകൾ, യാത്രകൾ, റോഡുകൾ ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ ഈ ഇവരെ എസ്റ്റേറ്റിൻ്റെ ചാടിപ്പോയി. എന്തോ ഒരു സാധനം ഞാൻ ചാടിപ്പോയി. എൻ്റെ പൊന്നേ, അത് ചാടി.
അപ്പം നമുക്ക് അങ്ങനെ പോവാം കേട്ടോ. സ്ഥലം കാണിച്ചു തരാം. അതിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ ഇത് ചാടിപ്പോയി, നമ്മളെ ഇതിനകത്ത് കൊടുത്ത മൈക്കില്ലേ അതിങ്ങനെ ചാടിപ്പോയി. അപ്പോൾ റോഡ് കാണിച്ചു തരാം. റോഡ് ഇങ്ങനെ കണ്ടിട്ടല്ല, ഇങ്ങനെ പോയിട്ട് അവിടെ ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. റോഡ് കാണിച്ചു തരാം, റോഡ് കാണിച്ചു തരാം പറഞ്ഞല്ലോ. നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരു കുമ്റ്റി ഉണ്ടായിരുന്നു. ഞാനന്ന് ഇവിടെ ഒരു ഷൂട്ടിന് വന്നപ്പോൾ ചെറിയൊരു കടയുണ്ട് ഇവിടെ. അന്ന് ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് പോയ സ്ഥലമാണ്. ഇവിടെ പോയിട്ട് നമ്മൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മലന്തോട്ടത്തേക്ക് തിരിയും. ഈ റോഡ് കണ്ടോ, രണ്ടായിട്ട് തിരിയുന്ന റോഡുണ്ട്. ഇവിടുന്ന് ഇതിപ്പോൾ നമ്മൾ പോകണ കരിങ്കുറ്റി സ്കൂളിൻ്റെ ആ ഭാഗത്തേക്കാണ്. കരിങ്കുറ്റി സ്കൂളിൻ്റെ അവിടെ പോയിട്ട് കാണിച്ചു ഫുള്ള് യാത്രയാണ്. പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഫുള്ള് ഇവിടെയൊക്കെ കാപ്പിത്തോട്ടത്തിലാണ്. ഫുള്ള് കാപ്പിത്തോട്ടം. സൈഡ് കണ്ടോ, സൈഡ് ഞാൻ കാണിച്ചാണെങ്കിൽ തരാം കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ്. ഫുൾ കാപ്പിത്തോട്ടം കേട്ടോ. വയനാട്ടിൽ പിന്നെ പ്രതി അറിയാമല്ലോ നിങ്ങൾക്ക്, പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കാപ്പിത്തോട്ടം കേട്ടോ. സൈഡ് മൊത്തം അറിയാലോ, ഫുൾ കാപ്പിത്തോട്ടമാണേ. നമുക്കിനി ആ ഇനി നമ്മൾ മുന്നോട്ട് പോവാം കേട്ടോ. ഞാനേ ഞാൻ പറഞ്ഞില്ലേ, ആ റേ നമുക്ക് ആ പോസ്റ്റ് ഓഫീസ് വരെ പോയിട്ട് ഇവിടുന്ന് റിട്ടേൺ വരാം. അപ്പോഴേക്കും റോഡിൽ വീഡിയോസ് ഇതാവട്ടെ. ഈ റോഡിൽ ഞാനിങ്ങനെ പോവാണേ. ഇതൊക്കെ അവിടെ ഈ എസ്റ്റേറ്റിൻ്റെ ഒക്കെ ഇതാണത്. അവിടെ ഒരു ഇതാണ് അവിടെ കാണുന്നത്. പക്ഷേ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക. ഇതാ പോകുന്നു കേട്ടോ. ചേട്ടാ ഇവിടുത്തെ വർക്കാണോ? ഇവിടെ ഇവിടെ ജോലിയാണോ? ഇതെന്തിനാ സംഭവം കാണുന്നത് ഈ കാണുന്നത്?
അത് കോട്ടയം പാടിയ
ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നില്ല അവിടെ.
ആൾക്കാർ ഇപ്പം ഉണ്ട്.
ആ പണിക്കാർ താമസിക്കാൻ വേണ്ടിയിട്ടാണോ?
അത് പണിക്കാർ താമസിക്കുന്നത്.
ഒരു ചേട്ടനെ ഞാൻ ഇവിടുന്ന് കണ്ടാണേ.
ആ, പണിക്കാർ.
കണ്ടോ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. നമ്മളൊരു ബ്ലോഗറാണ്.
ആ
അപ്പോൾ ഈ സ്ഥലം ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ തേക്കും തോട്ടം ഇങ്ങനെ എടുത്ത് വന്നതാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ ഇവിടെ പോസ്റ്റ് ഓഫീസും സ്കൂളൊക്കെ ഒന്ന് കണ്ടിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ചേട്ടനെ അവിടുന്ന് കിട്ടി. അപ്പോൾ ചോദിക്കണ്ടേ, അപ്പോൾ ചോദിച്ചതാണ്. വണ്ടി വരുന്നുണ്ട്, പുറകിലാണോ എന്നറിയില്ല. എൻ്റെ പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. ഈ റോഡ് പോയിട്ട് ഖത്തറാണ് കേട്ടോ. കാറ് വരുന്നുണ്ട് പുറകിൽ. ഇതാണ് ഞാൻ പറഞ്ഞ കരിങ്കുറ്റി സ്കൂൾ കേട്ടോ, കരിങ്കുറ്റി സ്കൂളിൻ്റെ മുൻവശത്ത് കൂടെ അങ്ങോട്ട് പോകാം. ഇതെന്താ കുടുംബ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ്. ഇതാണ് കരിങ്കുറ്റി കരിങ്കുറ്റി സ്കൂളിൻ്റെ കവാടം. സ്കൂളിലേക്ക് ഞാൻ പോകുന്നില്ല. അതാ ഇത് സ്കൂളിലേക്കുള്ള റോഡാണ്. സ്കൂളിൻ്റെ ഇതാണ് കേട്ടോ, ഇതാണ് ഇതാണ്ടോ ജി എച്ച് എസ് കരിങ്കുറ്റി കോട്ടത്തറ. അല്ല അങ്ങോട്ട് കയറിയില്ല ഞാൻ, ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. അനുവാദമില്ലാതെ ഗ്രൗണ്ട് പ്രവേശിക്കുന്ന ഏരിയയുണ്ട്. സ്കൂളിലേക്ക് കയറണമെങ്കിൽ ഇത് വേണം. കാരണം അതിൽ ഇത് വലിയൊരു ഇത് മറ്റേതാ മതിൽ കണ്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മളൊരു പഴയ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ല, ആ പോസ്റ്റ് ഓഫീസ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വരാം. ഓക്കെ, ഇതാണ് ചെറിയൊരു കടയൊക്കെ ഉണ്ട് അവിടെ. ഞാനന്ന് രസമുണ്ട്. ഒറ്റ കയ്യിലാണ് കേട്ടോ ബൈക്ക് ഓടിക്കുന്ന, ഒരു കയ്യിൽ ക്യാമറ, പല മൊബൈൽ ക്യാ മൊബൈൽ പിടിച്ചിട്ട് മറ്റേ സ്റ്റാൻഡ് വെച്ച് മൈക്ക്, ഒരു കയ്യിൽ സ്കൂട്ടീൻ്റെ അത് ഓടിക്കാം. പിടുത്തം വിട്ടാൽ മോന്തയും കുത്തി വീഴും. എന്നാലും ഞാനൊരു മാക്സിമം എന്നാൽ ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ അതിൽ ഇങ്ങനെ ഓടിച്ച് പോവാണ് കേട്ടോ. കാണിച്ചു തന്നെ നിങ്ങളെ. ഇതാണ് ഞാൻ പറഞ്ഞൊരു പോസ്റ്റ് ഓഫീസ്, പഴയ പോസ്റ്റ് ഓഫീസ് കാണാൻ തന്നെ ഒരു ഇതുണ്ടോ. പോസ്റ്റ് ഓഫീസ് തുറന്നു, ആ തുറന്നിട്ടുണ്ടല്ലോ. ഇത് കാണിച്ചു, വണ്ടി സൈഡാക്കട്ടെ. ഒരു ഇതൊക്കെ ഉണ്ടല്ലോ ഉണ്ടോ, കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ തനിമ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ആ ഒരു പോസ്റ്റ് ഓഫീസൊക്കെ പഴയ ബിൽഡിങ്ങിലൊക്കെ മാറ്റിയപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ ഇതുണ്ടോ. ഇതൊന്നും ആരും ഇപ്പോൾ പോസ്റ്റ് ഓഫീസൊന്നും ആർക്കും വേണ്ട, ബാങ്കിൽ അക്കൗണ്ടൊക്കെ ആയതുകൊണ്ടല്ലേ. ഇതൊക്കെയാണ് ശരിക്ക് നമ്മളെ ഇതൊക്കെ ഇന്ന് കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര കൗതുകം തന്നെയാണ്, പ്രത്യേക സന്തോഷം തന്നെയാണ്. ചേച്ചി നമ്മളെ ഈ പഴയതായിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ ഒന്ന് കാണിക്ക എടുക്കട്ടെ. ആ അതെ അതെ, ലൈറ്റ് ഇടുമോ ഒന്ന്? ഉണ്ടോ? ഒന്ന് ഇടുവോ? ഇട്ടോട്ടെ. ഏ ആ ഇട്ടുണ്ട്, ലൈറ്റ് ഇട്ടുണ്ട്. ഞാൻ കൂളിംഗ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ നമ്മൾ ആരും ഇത് കാണുന്നില്ല, ഉപയോഗിക്കുന്നില്ലല്ലോ ഇപ്പോൾ. ഇതൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അത് ശരിക്കും പറയുകയാണെങ്കിൽ ആർക്കും ഇതൊന്നും വേണ്ട. ഈ സാധനമൊക്കെ ഇപ്പം ഇതൊക്കെ ഇറങ്ങിയതിന് ശേഷേ ആർക്കും നമ്മളെ പുതിയ തനിമയിലേക്ക് വന്നപ്പോൾ ആർക്കും ഒരു മേശ വരെ കണ്ടോ, ഇതൊക്കെ ആർക്കും വേണ്ട. ഇതൊക്കെ പണ്ട് നമ്മൾ ഏറ്റവും വീടുകളിലൊക്കെ ഉണ്ടായ സാധനമായിരുന്നേ ഈ സാധനം. ചേച്ചി ഇവിടെ തന്നെയാണോ? എന്താ പേര്? എന്താ ഇവിടെ പോസ്റ്റ് മാഷ? പോസ്റ്റ് മാഷാണ്. ഇതാ കണ്ടല്ലോ നിങ്ങൾ. കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജാണ്, ഒന്ന് ഫോളോ ചെയ്യണം. നമ്മൾ നല്ല കാര്യങ്ങൾ റോഡും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ സന്തോഷം, thank you. എൻ്റെ ഒരു പേജ് ശ്രീജിത്ത് ബ്ലോഗ്, ഒന്ന് ശ്രീജിത്ത് ബ്ലോഗ് ഒന്ന് അടിച്ചൊക്കെ കിട്ടും. അതിനകത്തൊരു പോസ്റ്റ് കാണാം, ബുള്ളറ്റ് മേലൊക്കെ ഇരിക്കുന്നത്. ഇതെങ്ങോട്ട് പോയില്ല ചേച്ചി? അവിടെ അമ്പലമാണോ അവിടെ ഉള്ളത്? ഈ കാണുന്നത് ഈ കാണുന്നത് നമ്മുടെ മുന്നിലോ അങ്ങ് മുന്നോട്ട് പോയിട്ട് ആ അവിടെ ആളുണ്ടോ? കടയൊക്കെ ഉണ്ടോ?
കടയിൽ ഉണ്ടാവും.
ഒന്ന് നോക്കിയിട്ട് നോക്കാം.
അതിന്റെ അപ്പുറത്തുണ്ട്, താഴേക്ക് പോയാൽ അമ്പലം.
ആ, അമ്പലത്തിലേക്ക് പോകാൻ പറ്റുമോ? ഉണ്ടാവോ? ആ, ഓക്കെ. അപ്പോൾ നമ്മളൊരു ചേച്ചീനെ കണ്ടല്ലോ, അവിടെ ഒരു മാഡത്തിനെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് പോയി നോക്കാം. ആ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ അതൊക്കെ ഇന്നാരും കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നല്ലേ, അതൊക്കെയല്ലേ കാണേണ്ടത് നമ്മൾ. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ കടയുണ്ട്, ഇതാ കട തുറന്നിട്ടോ, നമുക്ക് കാണാം. കടയാണുള്ളത് കണ്ടോ? ഇവിടെ ഒരു പഴയ കട കിടക്കുന്നുണ്ട്. ഈ കടയിലേക്ക് നമുക്ക് നോക്കാം. കടയുടെ പ്രത്യേകത പറഞ്ഞാൽ ഈ പണ്ടത്തെ കണ്ടോ, ഇതൊക്കെയാണ് കട. ഷട്ടറൊന്നും ആർക്കും വേണ്ട ഇപ്പോൾ. ഷട്ടറായി അന്നത്തെ കാലത്ത്, അല്ല ഇന്നത്തെ കാലത്ത് പോലെ. ഇതിപ്പം മാറി. നമസ്കാരം, ഒരു ബ്ലോഗറാ. ഈ കടയൊക്കെ കണ്ടപ്പോ നിങ്ങളെ പാട്ട് വെച്ചോളൂ, കുഴപ്പമില്ല. ആ തനിമൊക്കെ കേൾക്കണം നമുക്കേ, കാരണം ഇതൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്. ഈ കട ഇപ്പോഴും ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാലേ.
നിങ്ങളെവിടെയാ?
ഞാൻ മണിയങ്കോട് പുളി വാടോത്ത് പുളിയാർമല വരൂ. നിങ്ങളെ പേരെന്താ?
എൻ്റെ ജെയിംസ്.
ജെയിംസ്. ഇവിടെ എത്ര വർഷത്തോയെ കട നടത്താൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇരുപത് ഇരുപത്തൊന്നല്ലേ ഒന്ന്
ഇരുപത്തി ഇത് പിടിക്ക് പറയ്, എന്നിട്ട് പറയ്. എത്ര പേരെന്താ പറഞ്ഞേ?
ജെയിംസ്.
ജെയിംസ്. എത്ര വർഷത്തോളം ഇവിടെ കട നടത്താൻ തുടങ്ങിയിട്ട്? വീട് എവിടെയാ പറഞ്ഞേ?
ഇരുപത്തൊന്ന് കൊല്ലം. ഇവിടെ അടുത്ത് തന്നെ, അഞ്ച് മിനിറ്റ് പോയി.
അഞ്ച് മിനിറ്റ് തന്നെ. സ്ഥലത്തിൻ്റെ പേര് കരിങ്കുറ്റി.
കരിങ്കുറ്റി.
ഈ ആ അല്ല, സ്ഥലത്ത് നിങ്ങൾ വീട്ട് ഈ കരിങ്കുറ്റി എന്ന് അറിയപ്പെടും.
വീട്ടുപേരാ? വീട്ടുപേര് ഇത് കരിങ്കുറ്റി.
ഇതാണ് കരിങ്കുറ്റി സ്കൂളൊക്കെ ഉള്ളത്. അത് ഗവൺമെൻറ് സ്കൂളല്ല? നിങ്ങൾ നേരത്തെ തന്നെ നേരത്തെ കണ്ട നേരത്തെ പ്ലസ് ടു വരുന്നുണ്ട് അല്ലേ
ആ ഗവൺമെൻറ് സ്കൂൾ പ്ലസ് ടു. ഇവിടെ എൽ പി സ്കൂൾ മാനേജ്മെൻറ്റ്.
അവിടെ അല്ലേ?
താഴെ
താഴേക്ക് പോയിട്ട്. ആ ആ അപ്പോൾ ഇതുണ്ട്, നിങ്ങൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ ചെറിയ കടകളൊന്നും ആർക്കും വേണ്ട, ഷട്ടറിട്ട കടകളൊക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
എത്ര ആളവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അതൊക്കെ അല്ലേ വേണ്ടത് നമുക്ക്, അതല്ലേ വേണ്ടത്. കാരണം ഈ ഇതൊക്കെ എല്ലാവർക്കും കുറച്ച് കുപ്പികളൊക്കെ ശരിക്കും കുറച്ചും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ, മാറ്റിയത് തോന്നുന്നു അല്ലേ?
ആ ആ
അത് ശരി, ഓക്കെ ഓക്കെ. ഇത് അങ്ങോട്ട് ഈ അമ്പലത്തിൽ, ഇത് അങ്ങോട്ട് അമ്പല എങ്ങോട്ടാ പോണ്ടേ?
ഇത് താഴെ ഇത് കവാടം കണ്ടു.
ആ, അത് അങ്ങോട്ട് കയറി പോകാൻ പറ്റുമോ? ഇപ്പോൾ അമ്പലത്തിൽ ആളുണ്ടാവുമോ?
നിങ്ങളെ വരണ്ട
എൻ്റെ പേര് ശ്രീജിത്ത്. ശ്രീജിത്ത് ശ്രീജിത്ത്
പോകണ്ടെന്ന് ഇപ്പം
കാണിച്ചു കൊടുക്കാം. ഏതാ അമ്പലം അത്?
അയ്യത്തുകാവ് പരദേവ.
അയ്യോത്തുകാവ്. അവിടെ തെറവയാ, തെറയാ നടക്കല് ആണല്ലേ?
ആ തറ ഇപ്പോഴല്ല കേട്ടോ, പൂജ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം പൂജ.
ആ, അങ്ങനെ നടക്കുന്നല്ലേ? ഓ ഹോ ഹോ.
ഇതിങ്ങനെ സ്ഥിരമായിട്ട് എല്ലായിടത്തും പോകുന്നുണ്ട്.
എല്ലായിടത്തും പോകും.
നിങ്ങൾ ഈ വഴിക്ക് വന്നില്ലേ?
ഞാൻ ആദ്യമായിട്ട് വരലുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ ആദ്യം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്.
കുറേ പാർട്ടി വന്ന് ഇങ്ങനെ വീഡിയോ.
അപ്പം ഞാൻ ആ അമ്പലത്തിൻ്റെ അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. എല്ലാം ഒന്ന് പോയേക്കട്ടെ, തിരിച്ചിങ്ങനെ വരും. അപ്പം നമുക്ക് സുഹൃത്തുക്കളെ, എൻ്റെ കുറേ അതിനിടയ്ക്ക് എൻ്റെ ഞാൻ പറഞ്ഞ വണ്ടീനിടയ്ക്ക് പ്രോബ്ലം കൊണ്ട് ഇത് എന്ത് മൈക്കൊന്നും കൊണ്ട് മൈക്കിനിടയിൽ കൂടെ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഇത് കാണിച്ചത് ക്ഷമിക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു അമ്പലം ഉണ്ട് എന്ന് പറയാം, താഴോട്ട് പോയേക്കാം. അയ്യോത്ത് കാവ്. ഇതാ ഇതിൻ്റെ കവാടം കാണിച്ചു തരാം കേട്ടോ. അയ്യോത്ത് കാവ് ശ്രീ പരദേവത ക്ഷേത്രം കരിങ്കുറ്റി. നമുക്കൊന്ന് അങ്ങോട്ട് പോയേക്കല്ലോ, പോയി നോക്കാം അല്ലേ?
ഇത് അയ്യോത്തുങ്കാവ് അമ്പലത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ചെല്ലാണ് കേട്ടോ, ചെല്ലാണ്. ആയിട്ടില്ല. അയ്യോത്തുങ്കാവ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് നമുക്ക് കേട്ടോ. കാണുന്നത് പ്രതിഷ്ഠ. ഇവിടെ പ്രതിഷ്ഠ എന്നൊന്ന് പറഞ്ഞല്ലോ. വരി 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 വരി. ഇത് പിടിക്കാം ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങൾ തന്നെ ആ പറഞ്ഞോളി.
ഇത് പരദേവതേൻ്റെയാണ് ഇവിടുത്തെ മെയ് മെയിനായിട്ടുള്ളത്.
ആ ഇത് പരദേവതേൻ്റെ എങ്ങനെ ഇതാണ് പരദേവതയുടെ അല്ലേ?
ആ
ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണിപ്പുറത്തന്നാണ് സ്ഥലം. ഇതെങ്ങനെ ഉത്സവമൊക്കെ എങ്ങനെയാ ഇവിടെ?
ഉത്സവം തിരുവാതിര, പിന്നെ എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിരൻ്റെ അന്ന്, പിന്നെ ഈ പ്രാവശ്യം ജനുവരി രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ മൂന്ന് ദിവസത്തെ പരിപാടി.
ആ ആ ആ ആ എത്ര ദിവസം പരിപാടി ഉണ്ടാവും? മൂന്ന് ദിവസം പരിപാടി. തെറ പരിപാടിയാണോ അവിടെ? തെറ തെറയാണ് ഇവിടെ.
ആ തറ തറ
ആ ആ ഓ അത് ശരി. ഇതാണ് അമ്പലം അല്ലേ? അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. എന്നാ വരി, ഇത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ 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 എന്താ പ്രതിഷ്ഠ?
അത് കരിയാത്ത്.
കരിയാത്തനാണ്. ഈ കരിയാത്തങ്കാവിൽ തറ അറിയില്ല ഇവിടെ വാടകത്ത്?
ആ അറിയാം.
അവിടെയും രണ്ട് ദിവസം പരിപാടിയാണ്.
ആ
നമ്മളെ ഇവിടുത്തെ കിണറാണ് കേട്ടോ. കിണറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കിണർ നോക്കാൻ തന്നെ പേടിയാവും. മേ താഴേക്ക് നല്ല താഴ്ച അപ്പോൾ ഉണ്ടല്ലോ. ഇവിടെ പൂജ എങ്ങനെയാ? പിന്നെ എല്ലാ ഇതിലുണ്ടോ മണ്ഡലമാസം?
പൂജ മണ്ഡ മണ്ഡലമാസം നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടാവും.
ആ ആ
പിന്നെ എല്ലാ മാസവും സംക്രമത്തിന്, എല്ലാ മലയാള മാസവും സംക്രമത്തിന് ഉണ്ടാവും.
ആ സംക്രമ ആ ആ എങ്ങനെ അല്ലേ?
ആ
വിശേഷ പൂജ എന്തൊക്കെയാ ഇവിടെ കാര്യമായിട്ട്? അങ്ങനെ എന്തെയുണ്ടോ?
വിശേഷ പൂജ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. എല്ലാ മാസം സംക്രമത്തിനുണ്ടാവും.
ഇല്ല.
പിന്നെ മണ്ഡലം നാൽപ്പത്തൊന്നിനുള്ളതേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ഇതാണ് കരിയാത്തൻ്റെ പ്രതിഷ്ഠ അല്ലേ?
പിന്നെ ഉത്സവം. ആ
പ്രതിഷ്ഠ എന്നറിയില്ല അല്ലേ ഇതിനെ? കരിയാത്തൻ്റെ പ്രതിഷ്ഠയാണല്ലേ?
ആ പ്രതിഷ്ഠ.
ആ ആ അപ്പോൾ കരിയാത്തൻ്റെ പിന്നെ എന്താ പറയുക, ഇത് നമ്മൾ നമ്മ ദിവസമെല്ലാം ഈ മണ്ഡലമാസം കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവില്ലേ പൂജ
ഇല്ല, മാസത്തിന് മലയാള മാസ സംക്രമം വരുന്ന ദിവസം മാത്രം പൂജ പൂജ ഉണ്ടാവും.
മാത്രം? പിന്നെ ഇപ്പോൾ ഈ മണ്ഡലമാസം ഇപ്പോൾ സമയമാണ് പൂജയാണ്. അപ്പോൾ
മണ്ഡലമാസം നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടാവും.
അത് പൂജ, അത് അന്നദാന പരിപാടി എന്തെങ്കിലും ഉണ്ടാവുമോ?
അന്നദാനം പിന്നെ തീ പിന്നെ ഉത്സവത്തിന് മാത്രം മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ അന്നദാനം.
തീരുന്ന ദിവസം ഉത്സവത്തിന് മാത്രം മൂന്ന് ദിവസം കണ്ടോ? ആ ഇതാണ് നമ്മളെ കരിയാത്തൻ്റെ ഇത് കണ്ടല്ലോ. വയനാടിൻ്റെ തനിമയിൽ ഉണ്ടാകുന്ന ഉത്സവം ഇതറിയാം എല്ലാവർക്കും കാണിച്ചു കൊടുത്താലേ ഇതറിയും. അങ്ങോട്ട് പിന്നെ
അത് ഒരു ദേവസ്ഥാനമാണ്.
ദേവസ്ഥാനമാണ് അല്ലേ? അറിയാലോ. ഓ അങ്ങോട്ട് ഇങ്ങനെ പോകാൻ പറ്റുമോ?
ഓ
പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ദേവസ്ഥാനമാണ്. അപ്പോൾ ദേവസ്ഥാനം നമുക്ക് ഇവർ പറഞ്ഞുതരും. വേറെ ഉണ്ണിയേട്ടൻ, നിങ്ങളെ പേര് തന്നെ ഉണ്ണി.
ഉണ്ണി.
ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ ഇവിടെ.
ഇതൊരു ദേവസ്ഥാനമാണ് കേട്ടോ. ഇതാണ് കേട്ടോ.
പണിയസ്ഥാനി എന്നാ പറയല്, പണിയസ്ഥാനി എന്നാണ് പറയല്.
എങ്ങനെ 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 പറയാ നമ്മളിതിനെ?
ആ,
ആ ആ ആ ഓ, അപ്പം ഇത് അങ്ങനെയാണ്, അത് അതിൻ്റെ ഇതാണ് കാണിക്കുന്നത് അല്ലേ? അതാ കണ്ടല്ലോ പറച്ചിലല്ലേ?
അങ്ങനെയാണ് ഇവിടെ പറച്ചല്.
ആ ആ ഓക്കെ.
അവർ പണ്ടത്തെ അവകാശം.
അവകാശികൾ അങ്ങനെ അങ്ങനെ. ഇനി വേറെ എവിടെയുള്ള
ഇനി അവിടെ ഉണ്ട് ഗുളികൻ്റെ.
ഗുളികൻ്റെ എവിടെയാ? ഇതിൽ തന്നെ പോകണോ? താഴെ കൂടെ? ആ, ഗുളികൻ്റെ ഇത് കൂടെ ഉണ്ട്. അപ്പം അതും കൂടി എത്ര ഞാൻ വിചാരിച്ച അമ്പലം അവിടെ കണ്ടപ്പോ ഞാൻ കുറേ താഴേക്ക് വിചാരിച്ച്. അപ്പോൾ അവിടെ മേലൊരു കടയിൽ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെയാണ് അമ്പലം, താഴെയാണ്.
ഇവിടെ ശാന്തിക്കാരൻ വന്നിട്ടില്ല പൂജ തുടങ്ങാൻ. അയാളിന്ന് ഹോസ്പിറ്റലിൽ പോയതാ.
അതെപ്പോഴാണ് ഇനിയിപ്പോൾ പൂജ ഉണ്ടാകുക?
പൂജ അയാൾ ഒമ്പതരക്ക് ഒമ്പത് മുക്കാലിനൊക്കെ വരും.
ആ ആ ആ ആ ആണല്ലേ?
പിന്നെ ഇന്ന് അയാൾ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ അന്നേരമാണ് ആളുകളൊക്കെ എത്തുക.
ആ ആ ആ ആ ആ അവിടെ അല്ലേ ഗുളികൻ്റെ?
പത്ത് പത്തരയാവും. ആ
അതാണ് ഗുളികൻ്റെ രൂപം ഇരിക്കുന്നത്. സർവീശ്വര. സ്ത്രീകൾക്ക് പ്രവേശനമില്ല അവിടേക്ക് അല്ലേ?
ഇല്ല.
അന്ന് എഴുതി കാണിച്ചു കൊടുത്ത. പിന്നെ ഇതാണ് തമ്പായി, ഗുളിയൻ തമ്പായിൻ്റെ ഇത് വരുന്നിരിക്കുന്നത് അല്ലേ? ഇതാണ് ഗുളിയൻ തമ്പായിൻ്റെ കേട്ടോ സർവീസ്. അങ്ങനെ വലം വയ്ക്കാൻ പറ്റുമോ? വലം വയ്ക്കാം, വലം വയ്ക്കാന്ന് പറഞ്ഞു.
ഓ വരാൻ പറ്റും,
വലം വെച്ചിട്ടാണ് ഞാനാണ് പോകാൻ കേട്ടോ. കണ്ടോ? അപ്പോൾ ഇവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഇത് കേട്ടോ. ഒന്നും കൂടി കാണിച്ചു തരാം. ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല കേട്ടോ. ഈ ഭാഗത്തേക്ക് ഗുളിയൻ തമ്പായിൻ്റെ അടുത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
പിന്നെ ഇതിൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഈ കല്ലാല എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഒരു അയ്യപ്പൻ്റെ ആണെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ഇതാണ് പ്രതിഷ്ഠ ഉള്ളത്. ആ
അത് ആ കാട്ടിലാണ് കുറേ അങ്ങ്.
ഇവിടെ അത് എന്താ പറഞ്ഞാൽ ഇതാരാന്ന് പറഞ്ഞാൽ ഇവിടെ പരദേവതയാണെന്നാണ്, പരദേവതയായിട്ടാണ്.
ഇത് പരദേവതയാണ്.
പക്ഷെ ഇതിൻ്റെ മുകളിൽ ഇത് പറ്റൂല, അമ്പലം പോലെ പറ്റൂല, മേൽക്കൂര പാടില്ല, ഒന്നിലും പാടില്ല എന്നാണ്.
പറ്റില്ലിന് മേൽക്കൂര പാടില്ല എന്നാണ് ആ പ്രസന്ന വിദ്യാലയ അങ്ങനെയാണ് പറഞ്ഞത്.
ആ അങ്ങനെയാണ് പറഞ്ഞത്.
അവിടെ മാത്രമേ പറ്റുള്ളൂ, ഇവിടെ മേൽക്കൂര പാടില്ല എന്നാണ്.
ആ പാടില്ല എന്നാണ്. അവിടെ മാത്രം പറ്റും.
ആ പണ്ട് മുതലേ.
ഇത് ഇത് ബലം വെച്ചൂടെ?
ഓ
ബലം വെച്ചിട്ടാണ് പോകേണ്ടത് കേട്ടോ. കാണിച്ചു നമ്മൾ ഞാൻ വല വയ്ക്കുകയാണ്. കാരണം രാവിലെ നല്ലൊരു കാര്യത്തിനല്ലേ നമ്മളാവശ്യം. എന്ത് കാര്യം ഇവിടെ ഭയങ്കര വിചാരിച്ച കാര്യങ്ങൾ പറഞ്ഞാൽ അവിടെ നടക്കും എന്ന് പറഞ്ഞാൽ അല്ലേ? അങ്ങനെ ഉണ്ടല്ലേ?
ആ
ഉണ്ട് അല്ലേ? ആ ആ നമ്മളിപ്പോൾ വിചാരിച്ച എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതുപടി നടക്കും. അത് നമ്മൾ എന്നിട്ട് ഇവിടെ ഇത് ചെയ്താൽ മതി. അതെല്ലാം പ്രതി ഇതല്ലേ? ഓക്കെ. അപ്പോൾ സന്തോഷം ഉണ്ണിയേട്ടാ. നമ്മുടെ അമ്പലത്തിൻ്റെ വിളക്കൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഓഫീസാണല്ലേ?
അത് ഓഫീസ്
ഇതാണ് ഓഫീസ്. ഇവിടെ പായസം, പുഷ്പാഞ്ജലി, ദിവസപൂജ, അപ്പം പൂജാ സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഉത്സവ സമയത്തായി കഴിഞ്ഞാൽ
ഇത് പൂജ
ആ, ഇത് പൂജാ റൂം അല്ലേ? ആണ് പൂജാ റൂം. പൂജാ റൂമിലാണെങ്കിൽ വിളക്കൊന്നും ഭയങ്കരമായിട്ടേ കിടക്കുന്നുണ്ടോ? പഴയ ആ വിളക്കുകളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, കണ്ടോ?
പിന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ എല്ലാം
ആ ഹാ ഹാ ഉണ്ടാവില്ല, കത്തിക്കൂലേ?
ദീപാവലി അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശേഷ ദിവസം.
ഓക്കെ ഓക്കെ, ദിവസങ്ങൾ കത്തിക്കും. ഇത് ഓഫീസ് റൂം. ഓഫീസ് റൂമൊന്നും വേണ്ട ആവശ്യമില്ല, ഇത്ര മതി. അപ്പോൾ സന്തോഷം, ഒരുപാട് സന്തോഷം. എന്നാൽ എൻ്റെ ഒരു ചാനലുണ്ട്.
ആ, എന്താ പേര്?
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് കണ്ടല്ലോ. ഈ അമ്പലത്തിൻ്റെ പേരെന്താ പറഞ്ഞത്?
അയ്യോത്തുകാവ്.
അയ്യോത്തുകാവാണ്. അയ്യോത്തുകാവിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ മുന്നിൽ ഞാൻ കാണിക്കാം. അപ്പോൾ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനിടയ്ക്ക് നിങ്ങളെ തേക്കും തോട്ടത്തെത്തിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. അടുത്ത ബ്ലോഗായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.